എന്നെ അടുത്ത മുഖ്യമന്ത്രി ഒന്നും ആക്കണ്ട. എന്നെ ഇവിടെ ആരും മുഖ്യമന്ത്രി ആക്കേണ്ട കാര്യം.
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
പിണറായി വിജയെ കുറിച്ച് പച്ചയ്ക്ക് കത്തിച്ചുകൊണ്ടാണ് റീന ഫ്രാൻസിസ് ഇസ്രയേലിൽ നിന്നൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
മുഖ്യമന്ത്രി ആയിട്ട് എന്നാ ചെയ്യാനാ? കൈയിട്ട് വാരാനോ? അതോ മക്കൾക്ക് കൈയിട്ട് വാരാൻ അവസരം ഒരുക്കി കൊടുക്കാനോ? ഇതാണ് മുഖ്യമന്ത്രി ആകേണ്ടത്.
പിച്ചച്ചട്ടിയിലെ കൈയിട്ട് വരുന്ന ഒരു തെണ്ടി. കൈയിട്ട് കൈയിട്ട് അവൻ ഈ സിറ്റിയിൽ കൊട്ടാരം പോലത്തെ ഒരു ബംഗ്ലാവ് പണിത് അവനിങ്ങനെ മരന്ന് കിടക്ക.
ഇങ്ങനെയുള്ള വിവരം കെട്ട മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നതിനേക്കാളും നല്ലത് ആകാതിരിക്കുന്നതാണ് നല്ലത്.
എനിക്ക് ഡിപ്പാർട്ട്മെന്റിൽ അത്യാവശ്യം ചീത്ത പേരുണ്ട്.
അതെനിക്കറിയാം.
അറിയാലോ, പിന്നെ നീ ആയിട്ട് അതിന് മൈലേജ് കൂട്ടണ്ട.
മുഖ്യമന്ത്രിക്ക് എന്നൊരു പദവിക്കൊക്കെ ഒരു ബഹുമാനവും ഒരു ആദരവൊക്കെ ഉള്ളതാ.
വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന്.
നീ എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
ജനത്തിന്റെ ഇടത്തിൽ ഇറങ്ങിപ്പോകാനും അവരോടൊപ്പം ആയിരിക്കാനുമുള്ള ഒരു നല്ല മുഖമെങ്കിലും വേണം മുഖ്യമന്ത്രിക്ക്. ഇതെന്തോന്നിത്? മനുഷ്യനെ കണ്ട അടുപ്പിക്കാത്തത്.
എത്ര പത്രക്കാർ വന്നാലും കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് പാറ്റൻ ടാങ്ക് പോലെ നിൽക്കും ഈ പി ശശി.
കറുപ്പിനെ കണ്ടാ പേടി. പറച്ചില് മാത്രമേ ഉള്ളൂ, ഊരിപ്പിടിച്ച വാർഡുകളിലൂടെ കയറി നടക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
ഈ പണ്ട് ഡ്രാമയ്ക്കകത്ത് രണ്ട് പ്ലാസ്റ്റിക് വാളുകളൊക്കെ വെച്ചിട്ട് ആൾക്കാർ ഡ്രാമ കാണിക്കുമല്ലോ, അതിനിടയിലൂടെ പോയ കഥയൊക്കെ ഓർത്തിട്ടിരുന്ന് അടിച്ചു വിടുന്ന ഡയലോഗുകൾ.
കള്ളനവൻ പെരുങ്കള്ളൻ, എന്റെ കൈ കിട്ടിട്ട് കിട്ടില്ല.
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കുകയാണോ താൻ?
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ തന്നേനക്ക് നന്ദിയുണ്ട്. എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.